മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ ഇരുപത്തിയൊമ്പതാം വാർഷികം ആഘോഷിച്ചു. ഇതിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
മുതുകുളം ഗുരുകുലം കലാ സാംസ്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ ഇരുപത്തിയൊൻപതാം വാർഷികം മുതുകുളം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ച ആർട്ടിസ്റ്റ് കെ കെ കേശവപിള്ള നഗറിൽ നടന്നു. വിദ്യാർത്ഥി പ്രതിനിധിയായ ധനുഷ് എ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സ്കൂൾ കലോത്സവങ്ങളിലെ കലാപ്രതിഭ ഐശ്വര്യ ഗിരീഷ് വാർഷിക വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നുകൾ അരങ്ങേറി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന വിദ്യാഭ്യാസ അനുമോദന സമ്മേളനത്തിൽ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഗുരുകുലം ജോയിന്റ് സെക്രട്ടറി സി കെ രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് പ്രതിനിധി കെ എസ് അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കെ ഹരീഷ് സ്വാഗതവും കലാ എസ് നന്ദിയും പറഞ്ഞു. വിഖ്യാത ഫ്രഞ്ച് സാഹിത്യകാരൻ വിക്ടർ യുഗോയുടെ ലെ മിസറബിള എന്ന നോവൽ പാവങ്ങൾ എന്ന പേരിൽ നാലപ്പാട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ സംരംഭത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വൈകിട്ട് നാല് മണിക്ക് സാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. പാവങ്ങൾ വായിച്ച കേരളം എന്ന വിഷയത്തിലുള്ള സമ്മേളനം സാഹിത്യ നിരൂപകനും പ്രഭാഷകനുമായ ഡോക്ടർ പി കെ രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മലയാളികളെ സമ്മതിച്ചേ പറ്റൂ കേട്ടോ. ഇങ്ങനെ ഒരു ഒരു വിദേശത്തുള്ള ഒരു നോവലിനെ നമ്മൾ ഇത്രയും വലിയ ഒരു സംഗതിയായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ സ്വീകരിച്ചു. അതെന്തുകൊണ്ടായിരിക്കാം? അതാണ് കഥയുടെ ശക്തിയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് കഥ കേൾക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ യാഥാർത്ഥ്യത്തെ പോലും കഥ എന്നാണ് പറയുന്നത്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. കഥ എന്ന വാക്കിൻ്റെ അർത്ഥം സത്യമല്ലാത്തത് എന്നാണ്, സങ്കല്പിച്ചുണ്ടാക്കുന്നത് എന്നാണ്. പക്ഷേ കഥ എന്നേ നമ്മൾ പറയാറുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ വ്യാഖ്യാനിക്കാൻ, യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് കഥയെയാണ് എല്ലായ്പ്പോഴും ആശ്രയിക്കുക. കെ ആർ മീരയുടെ ആരാച്ചാർ നമ്മൾ വായിക്കുന്നത്, ഘാതകൻ വായിക്കുന്നത്, ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോരയെ വായിക്കുന്നതൊക്കെയും കഥയുടെ അസാധാരണ ശക്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം പൂർത്തിയാകുമ്പോൾ ആ കുട്ടിയുടെ സ്വഭാവ രൂപവൽക്കരണത്തിനും ഭാവിയിലേക്ക് അയാൾ തയ്യാറെടുക്കാനും അയാൾ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കാനും കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് കഥകൾ ആണ്. എഴുത്തുകാരൻ്റെ ശക്തിയാണ് അതാണ്. അതുകൊണ്ടാണ് നമ്മുടെ നഗരങ്ങളിൽ നമ്മൾ പ്രതിമകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എഴുത്തുകാരുടെ പ്രതിമകളാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്.
ഗുരുകുലം പ്രസിഡന്റ് ജി പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി കെ രാജശേഖരൻ, മുതുകുളം പാർവതിയമ്മ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറിയും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ആർ മുരളീധരൻ, ജീവകാരുണ്യ രംഗത്ത് മാതൃക സൃഷ്ടിച്ച ദമ്പതിമാരായ എ കൃഷ്ണകുമാർ, വത്സല എസ് എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ആദരവിന് അർഹരായ വ്യക്തികളെ ഗുരുകുലം നിർവാഹക സമിതി അംഗം പരിചയപ്പെടുത്തി. വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രതിഭകളായ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡുകൾ പൂർവ്വ വിദ്യാർത്ഥിയായ ഡോക്ടർ സാജൻ അലക്സ് വിതരണം ചെയ്തു. വിദ്യാർത്ഥി പ്രതിനിധികളായ ഗൗതമി സി എസ്, അക്ഷയ ജെ, മേധാകൃഷ്ണ എന്നിവർ സംസാരിച്ചു.
ഗുരുകുലം സെക്രട്ടറി ജി കൃഷ്ണകുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി കെ രാജൻ നന്ദിയും പറഞ്ഞു. മുതുകുളം block panchayat president advocate T S Thaha, Muthukulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ സുനിൽ, മുതുകുളം ഗ്രാമപഞ്ചായത്ത് വാർഡംഗവും ഗുരുകുലത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയുമായ സി കെ രാജൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കലോത്സവ പ്രതിഭകളായ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട സംഘത്തിന്റെ കലാവിരുന്ന് അരങ്ങേറി. C D net news, Kayamkulam.